നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ബൂത്തിലെ ആദ്യ വോട്ടറായി വോട്ട് ചെയ്ത മദ്രസ അധ്യാപകൻ വീട്ടിലെത്തിയതിന് പിന്നാലെ തളർന്നു വീണ് മരിച്ചു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിറമരുതൂരിലാണ് സംഭവം. വള്ളിക്കാഞ്ഞിരം സ്വദേശി ആലിക്കാനകത്ത് സിദ്ദീഖാണ് മരണപ്പെട്ടത്. നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്കൂളിലെ നൂറ്റി മുപ്പത്തൊമ്പതാം നമ്പർ ബൂത്തിലായിരുന്നു അറുപത്തിമൂന്നുകാരനായ സിദ്ദീഖ് മൗലവിയുടെ വോട്ട്. ഇവിടെ ആദ്യ വോട്ടറായി സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരുന്നു. വളരെ നേരത്തെ ബൂത്തിലെത്തിയാണ് ആദ്യ വോട്ടറായത്. ബൂത്തിൽ നിന്ന് വീട്ടിലെത്തിയതിന് പിന്നാലെ തളർന്നു വീഴുകയും മരണപ്പെടുകയുമായിരുന്നു. ഫാത്തിമയാണ് ഭാര്യ. മുനീർ, ആയിഷ, ലുക്മാൻ, സാബിറ എന്നിവർ മക്കളും ഗഫൂർ, ഷറഫുദ്ദീൻ, ഷെഫീന, സുഹൈല എന്നിവർ മരുമക്കളുമാണ്. ബീരാൻകുട്ടി, ഇബ്രാഹിം, കരീം, ഖദീജ, മജീദ്, താജുദ്ദീൻ, കുഞ്ഞിമ, നഫീസ എന്നിവർ സഹോദരങ്ങളാണ്. മൗലവിയുടെ ഖബറടക്കം വെള്ളിയാഴ്ച രാത്രി വള്ളിക്കാഞ്ഞിരം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. Editor live, Tanur.